പള്ളിയിലാണ് പായസം കുടിക്കുന്നത്. പള്ളി എന്താണ് പള്ളി വന്നു.
പാക്കല്ല, മൈസൂർ പാക്ക്.
പാക്കാണത്.
മൈസൂർ പാക്കാണ്.
മൈസൂർ പാക്കാ? പാക്കന്നെ.
ബാക്കി തന്നെ.
നനഞ്ഞ കോഴിയെ പോലെ ഇന്ന് എല്ലാം നനഞ്ഞ കോഴിയെ പോലെ. മഴ, ഭയങ്കര മഴ. നമ്മളെ മീൻ നോക്കിയാ. ആ, അത് പാക്കല്ല കേട്ടാ, ആ തണൽ മരത്തിലുണ്ടാവണ സംഭവമാണ്. നമ്മൾ ചോദിച്ചായിരുന്നേ. അപ്പം അത് പാക്കല്ല, പക്ഷേ അത് ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണേ. ഇതാണ് കടുവാപ്പള്ളി. ഇനി ഒരു പള്ളിയും കൂടെ ഉള്ളു, ഭീമാ പള്ളി. ഇത് കടുവാപ്പള്ളി. സംഭവം പാക്കോല തന്നെ ഉണ്ട് കണ്ടോ. ആൾക്കാർ ബസ്സിൽ വന്നിറങ്ങുന്നുണ്ട്. ദൂരെ നിന്നൊക്കെ വരുന്ന ആൾക്കാരാണ് ബസ്സിൽ. അമ്പാടി തെറ്റിപ്പോക്ക് കണ്ടോ, ഭയങ്കര ഭംഗിയായിട്ട് കിടക്കണം. പൂവുണ്ടോ തെറ്റിപ്പൂ? എന്തെല്ലാം കളറാ നോക്കിക്കേ. ഞാൻ എപ്പോഴും വന്നാലും ഈ പള്ളിയിൽ വരാറുണ്ട് കേട്ടാ. എന്താ പാക്കോല് തന്നെ ഉണ്ട് അതല്ലേ. ഗോപുരം.
മഴ നനഞ്ഞ കോഴിയെ പോലെ ആയിരിക്കണുണ്ടല്ലോ മഴ നനഞ്ഞിട്ട്. നോക്കിക്കാണ്, മഴ നനഞ്ഞ ഇടപാട് തീർന്നിട്ടിരിക്കും. അങ്ങോട്ട് പോയാൽ കൊല്ലത്ത് പോവാം, തിരിച്ച് ഇങ്ങോട്ട് പോയാൽ ആറ്റിങ്ങിൽ പോവാം. നമുക്ക് പോകാനുള്ളത് ഇങ്ങോട്ടാണ്, ഇങ്ങോട്ടാണ്, ഇങ്ങോട്ട്. അങ്ങോട്ട് പോയാൽ കൊല്ലം വർക്കലയും പോവാം, വർക്കല കഴിഞ്ഞ് കൊല്ലം പോവാം. നമുക്ക് വെള്ളം ഇങ്ങോട്ടാണേ. ഫോണൊക്കെ രണ്ടും കൂടി. ഡേ രാവിലെ തുടങ്ങി മഴയാണ്, ഇതുവരെ തീർന്നിട്ടില്ല. ഡേ പിടിച്ചോ, കൈ പിടിച്ചോ, കൈ പിടിച്ചോ, നോക്കി ഇറങ്ങണേ. ദേ എങ്ങോട്ട് പോയാ ആറ്റിങ്ങിൽ പോവാം, ഞങ്ങളെ വീട്ടിലോട്ട്. എങ്ങോട്ട് പോയാ വർക്കല കൊല്ലം പോവാം. അവരിറങ്ങി, ഞാൻ വരാം, പൊക്കോ. വാടി വാടി. നല്ല ഒഴുക്ക് ആറ്റിലെ വെള്ളം കണ്ട, മഴ പെയ്ത് കലങ്ങി വരുന്നു.
2 ദിവസം കഴിയട്ടെ, പൈസ കിട്ടും. കല്യാണത്തിന് പൈസ
പിടിക്കൂല, പിടിക്കൂല, പേടിക്കണം.
എന്തായാലും വിളിക്കാം, ഫോൺ എടുക്കണം കേട്ടോ. ഫോൺ എടുക്കണമെന്ന് വിളിക്കണ്ടോ? ഇല്ലെന്ന്. ഇല്ല, ഇല്ല, ഇല്ലെന്ന്.
ഇല്ലെന്ന് എന്തേലില്ല.
ആ അപ്പൊ ഞാൻ അവരല്ലേ പറഞ്ഞു കൊടുത്തത്.
മീന് ചാടിയടി, മീനെ കുളിച്ചിട്ട് വാടി.
ആ പത്തിരി ഉണ്ടാ?
ഉണ്ട്, പക്ഷെ നാളെ മറ്റേവര് വരും. മറ്റേ ആൾക്കാർ നാളെ വരില്ലേ? വെള്ളം കലങ്ങി വരുന്നുണ്ട് നോക്കിയ. മഴ ഭയങ്കര മഴയില്ലേ? നിറയുമ്പോ ഇഞ്ഞി വരും, ഇതുവരെയൊക്കെ വരുമ്പോൾ ആറ് നിറഞ്ഞ് കഴിയുമ്പോൾ. ഇത് എവിടെ കൂടെയാണ് ബസ് പോണത്? ചിറയൻകീഴും ആറ്റിങ്ങലും പോണത്. ഞാൻ വരണോ? പോയിട്ട് വാ, പോയിട്ട് വാ, ഞാൻ ഇവിടെ നിൽക്കാം, ഞാൻ നിൽക്കാം, പോയിട്ട് വാ.
നോക്കിക്കേ, നല്ല ഒഴുക്ക്. ഇവിടെ ചാടിയത് അങ്ങ് പോയി നിൽക്കും. ഇവിടുന്ന് അങ്ങെടുത്തോണ്ട് പോകും. ഇത്രയ്ക്കെല്ലാം ഒഴുക്കുണ്ട് കണ്ട. ഇപ്പം 2-3 ദിവസം കൊണ്ടൊന്ന് ഭയങ്കര മഴയല്ലേ, ഇപ്പം വെള്ളം നല്ല കലങ്ങി വരുന്നുണ്ട്. ഒഴുക്കുണ്ട്, നല്ല ഒഴുക്ക്. ഇത്തിരി വെള്ളം കൂടിയിട്ടുണ്ട് ഇപ്പോൾ, നല്ല ഒഴുക്കുണ്ട്. ഈ പുഴ അങ്ങ് പണ്ടകശാല കായലിൽ പോയിട്ടാണ് അവസാനിക്കുന്നത്. നമ്മളെ വീട്ടിന്റെ അങ്ങുന്ന് വരുന്ന പുഴയത്.